Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. X L, double X L, triple X L മൂന്ന് സൈസുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് എക്സൽ സൈസാണ്. ക്രഷ് ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് മെറൂൺ ആണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. എക്സൽ സൈസാണ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. ചെസ്റ്റ് സൈസും അതുപോലെ ഷോളിൻ്റെ സൈസ്, ബോട്ടത്തിൻ്റെ സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലും നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഷോള്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ തന്നെയാണ്. ഇത് ടോപ്പ് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. നോർമൽ ടോപ്പിൻ്റെ അത്ര ലെങ്ത് ഉണ്ടാവില്ല. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട്. എക്സൽ സൈസാണ്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ സൈസാണ്. ഫെൻഡിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇത് ഷിനോണാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ബോഡി പാർട്ടിലും ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഷിനോണാണ് മെറ്റീരിയൽ. എക്സലാണ് ഇത് സൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. വോയിസ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, നമ്മൾ സ്ക്രീനിൽ സൈസ് കൊടുക്കുന്നുണ്ട് X L, double X L, triple X L എന്ന്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് എക്സൽ സൈസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, അത് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ കളറ്, ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിക്കുക. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക.
അതുപോലെ മെറ്റീരിയലും ചോദിക്കണം കേട്ടോ. ഏതാണ് മെറ്റീരിയൽ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഒരു പീസിന് അറുപത് രൂപയാണ് കേട്ടോ. രണ്ട് പീസ് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വോയിസ് ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരും കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാലും ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കണം കേട്ടോ. Okay, thank you.